ദേശീയ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേരോട്ടമില്ലെങ്കിലും കേന്ദ്ര സർക്കാർ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. മുപ്പത്തി ഒൻപത് എം പിമാരാണ് ഇവിടെ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നത്. ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള മൂന്നാമത്തെ പാർട്ടി എന്ന നിലയിൽ അണ്ണാ ഡി എം കെ എന്ന പാർട്ടിക്ക് മാറാൻ കഴിഞ്ഞതും പ്രാദേശിക കരുത്താണ്. സൂപ്പർ താരം കമൽ ഹാസനും പടക്കളത്തിലിറങ്ങുന്നതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് തമിഴകം വേദിയായിരിക്കുന്നത്. ദ്രാവിഡ പാർട്ടികളായ അണ്ണാ ഡി എം കെയും ഡി എം കെയും മുന്നണികൾ വിപുലീകരിച്ചു കഴിഞ്ഞു. സംസ്ഥാന ഭരണം കൈയാളുന്ന അണ്ണാ ഡി എം കെക്കൊപ്പം Bjp കൂട്ടുചേർന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രത്യേകത. കോൺഗ്രസും സി പി എമ്മും ഇവിടെ ഡി എം കെ മുന്നണിയിലാണ് ജനവിധി തേടുന്നത്. നടൻ കമൽ ഹാസൻ ആകട്ടെ തന്റെ മക്കൾ നീതി മയ്യം പാർട്ടി എല്ലാ സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സി പി എം മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ സഹായകരമായ നിലപാട് സ്വീകരിക്കാമെന്ന് സി പി എം നേതാക്കൾക്ക് കമൽ ഹാസൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. കമൽ മത്സരിക്കുകയാണെങ്കിൽ ആ മണ്ഡലത്തിൽ സി പി എമ്മും ചില വിട്ടുവീഴ്ചകൾ ചെയ്യുമെന്നാണ് സൂചന. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ മുന്നണിയിലായിരുന്ന പുതിയ തമിഴകം ഇത്തവണ അണ്ണാ ഡി എം കെ സഖ്യത്തിൽ എത്തിയിട്ടുണ്ട്. അതേസമയം അണ്ണാ ഡി എം കെക്ക് ഒപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഇന്ത്യൻ ജനനായക കക്ഷി ഡി എം കെ മുന്നണിയിലേക്കും കളം മാറ്റിയിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയത്തെക്കാൾ പ്രാദേശിക രാഷ്ട്രീയമാകും തമിഴകത്ത് തെരഞ്ഞെടുപ്പ് വിഷയമാകുക. ജയലളിത രാജ്യത്തെ മൂന്നാമത്തെ കക്ഷിയാക്കിയ അണ്ണാ ഡി എം കെയുടെ അടിവേര് ഈ തെരഞ്ഞെടുപ്പിൽ തകർക്കുമെന്നാണ് ഡി എം കെ മുന്നണിയുടെ അവകാശവാദം. തമിഴകം തൂത്തുവാരി കേന്ദ്രത്തിൽ ശക്തമായ അധികാര കേന്ദ്രമാകാനുള്ള നീക്കമാണ് ഡി എം കെ നടത്തുന്നത്. ഇപ്പോൾ അണ്ണാ ഡി എം കെക്കുള്ള സ്വാധീനം ഡി എം കെക്ക് ലഭിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് തൽക്കാലം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാത്തതാണ് ഡി എം കെയുടെ പ്രതീക്ഷയുടെ അടിസ്ഥാനം. കരുണാനിധിയുടെ മകൾ കനിമൊഴി ലോക്സഭയിലേക്ക് മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇവരായിരിക്കും ഇനി കേന്ദ്രത്തിലെ അധികാര കേന്ദ്രമെന്നാണ് ഡി എം കെ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. എന്നാൽ തമിഴകത്ത് മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്ന കനിമൊഴിയുടെ സഹോദരൻ സ്റ്റാലിന്റെ കാര്യം ഇപ്പോഴും പരുങ്ങലിൽ തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി മത്സരിക്കുമെന്ന് രജനീകാന്ത് പ്രഖ്യാപിച്ചതാണ് ആശങ്കയ്ക്ക് കാരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നാൽ അധികം താമസിയാതെ തന്നെ അണ്ണാ ഡി എം കെ സർക്കാർ വീഴുമെന്ന കണക്കുകൂട്ടലിലാണ് D M K. Rajini party രൂപീകരിച്ച് മുന്നോട്ട് പോയാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നതാണ് സ്റ്റാലിന്റെ ഉറക്കം കെടുത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള ടീം വിജയിക്കുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്റ്റാലിനും അനുയായികളും തോൽക്കുകയും ചെയ്താൽ അത് ഡി എം കെ രാഷ്ട്രീയത്തിലും പൊട്ടിത്തെറിയിൽ കലാശിക്കും.
നിലവിൽ തെക്കൻ ജില്ലകളിൽ സ്വാധീനമുള്ള സ്റ്റാലിന്റെ സഹോദരൻ അളഗിരി ഇപ്പോഴും ഉടക്കിൽ തന്നെയാണ്. ഇദ്ദേഹം ഇപ്പോൾ ഡി എം കെയിൽ നിന്നും പുറത്താണെങ്കിലും തെക്കൻ മേഖലയിൽ ഇപ്പോഴും സ്വാധീനമുണ്ട്. അളഗിരിയുടെ സ്വാധീനം ഉപയോഗപ്പെടുത്താൻ Anna D M K B J P സഖ്യവും നിലവിൽ ശ്രമം നടത്തുന്നുണ്ട്. സംസ്ഥാന രാഷ്ട്രീയമല്ല, ദേശീയ രാഷ്ട്രീയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുക എന്നതാണ് അണ്ണാ ഡി എം കെയുടെ വാദം. ബി ജെ പി ബന്ധം ഗുണം ചെയ്യുമെന്നും പാർട്ടി നേതൃത്വം കരുതുന്നു. അതേസമയം ബി ജെ പി സഹവാസം ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടുത്തില്ലേ എന്ന ആശങ്കയും അണ്ണാ ഡി എം കെ നേതൃത്വത്തിനുണ്ട്. ആകെ കലങ്ങി മറിഞ്ഞ അവസ്ഥയിലാണ് തമിഴക രാഷ്ട്രീയം ഇപ്പോൾ. സഖ്യവും പ്രചരണവും പാർട്ടികളുടെ പ്രതീക്ഷകളുമെല്ലാം കുഴഞ്ഞു മറിഞ്ഞിരിക്കുകയാണ്. ആശയപരമായ ഒരു യോജിപ്പുമില്ലാത്ത സഖ്യങ്ങളാണ് നിലവിലുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡി എം കെ കൂടുതൽ സീറ്റുകൾ നേടിയാലും കേന്ദ്രത്തിൽ ആർക്കാണ് മുൻതൂക്കം എന്നത് നോക്കിയായിരിക്കും നിലപാട് സ്വീകരിക്കുക. മുൻപ് വാജ്പേയി മന്ത്രിസഭയ്ക്ക് പിന്തുണ നൽകിയ ചരിത്രം ഡി എം കെക്ക് ഉള്ളതിനാൽ ബി ജെ പിക്ക് ഡി എം കെയിലും ഒരു പ്രതീക്ഷയുണ്ട്.